ഞാൻ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം കേരളത്തിലെ ഇന്ത്യയിലെ ന്യൂനപക്ഷമായ ബ്രാഹ്മണരെ സംബന്ധിച്ചുള്ള പ്രശ്നമല്ല ഇവിടെ ഉന്നയിക്കുന്നത്. അങ്ങനെ ചുരുക്കി വായിക്കാൻ പാടില്ല. മാനവ വിഭവശേഷി മന്ത്രാലയം പാർലമെന്റിൽ വെച്ച കണക്ക് സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ I I ടികളിലെ ആറായിരത്തി നാൽപ്പത്തി ഒൻപത് അധ്യാപക തസ്തികകളിൽ നൂറ്റി ഇരുപത്തൊന്ന് ദളിതരും ആദിവാസികൾ ഒഴിച്ചാൽ ബാക്കി മുഴുവൻ ഇന്ത്യയിലെ ത്രൈവർണിക ജനവിഭാഗങ്ങൾ കൈയടക്കി വെച്ചിരിക്കുകയാണ് എന്ന് മാനവവിഭവശേഷി മന്ത്രാലയം പാർലമെന്റിൽ വെച്ച കണക്ക് സൂചിപ്പിക്കുന്നു. നമ്മൾ ദൂരെ എങ്ങും പോകണ്ട. കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കോളേജുകളൊന്ന് പരിശോധിക്കണം. തൊണ്ണൂറ്റിയാറ് ശതമാനം തസ്തികകളിലും സവർണ മുന്നോക്ക വിഭാഗങ്ങളാണ്. പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും ഒന്ന് രണ്ട് മൂന്ന് കഴിഞ്ഞു. ദേവസ്വം ബോർഡിന് കീഴിലുള്ള നിരവധി കോളേജിലെടുത്തു കഴിഞ്ഞാൽ മൂന്ന് ദളിതർ മാത്രമേ ഉള്ളൂ. അതും അത് ഏത് കണക്കിലത് സീറോ പോയിൻറ്റ് സീറോ എന്നൊക്കെ നമുക്ക് കണക്കിടേണ്ടി വരും. അത്രയ്ക്ക് പരിതാപകരമായ അവസ്ഥയാണ്. ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ ആലത്തൂർ എം പിയും മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയുമായിരുന്ന ശ്രീമാൻ രാധാകൃഷ്ണൻ ഈ സാമൂഹ്യ അനീതി പരിഹരിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ബില്ല് പാസ്സാക്കാൻ ഒരുങ്ങി. പക്ഷെ അതിപ്പോഴും എങ്ങും എവിടെയും എത്തിയിട്ടില്ല. എത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ശബരിമല മേൽശാന്തി നിയമനവുമായി ബന്ധപ്പെട്ട് എല്ലാ ജനവിഭാഗങ്ങൾക്കും പൂജ പഠിച്ച വിശ്വാസികളായ എല്ലാ ഹിന്ദുക്കൾക്കും ശബരിമലയിൽ പൂജാരിയാകാൻ അനുവാദം കൊടുക്കണം എന്നത് സംബന്ധിച്ച് ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് വിശദീകരണം ചോദിച്ചപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൊടുത്ത അഫിഡവിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് മലയാള ബ്രാഹ്മണർ പ്രത്യേക ക്ലാസ് ആണെന്ന്. എന്താണ് പ്രത്യേക ക്ലാസ് ആണെന്ന്? മാർക്സ് ഇത് അറിഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹം തല തല്ലിച്ചാകുമായിരുന്നു. കാരണം ഒന്ന് ആലോചിച്ചു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൊടുത്ത അഫിഡവിറ്റിൽ പറയുകയാണ് മ മലയാള ബ്രാഹ്മണർ പ്രത്യേക ക്ലാസ് ആണെന്ന്. വർഗസിദ്ധാന്തം പോയൊരു പോക്കേ. ഇതാണ് ഈ പ്രശ്നം നമ്മൾ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. പ്രശ്നം അവിടം കൊണ്ട് അവസാനിച്ചില്ല. കേരളത്തിലെ അബ്രാഹ്മണരായിട്ടുള്ള ദളിതരും ഈഴവരും ഉൾപ്പെടെയുള്ള വിഭാഗത്തിൽ നിന്ന് ധാരാളം തന്ത്രിമാരും പൂജാരിമാരും ഉണ്ടായി വരികയും വിപ്ലവകരമായ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷം സ്വീകരിച്ച വളരെ വിപ്ലവകരമായൊരു തീരുമാനം എല്ലാ വിഭാഗം ഹിന്ദുക്കൾക്കും വിശ്വാസികളായ ഹിന്ദുക്കൾക്ക് പൂജാരിമാരായി വരണം. ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ് യദു ഉൾപ്പെടെയുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെ ചെയ്തൊരു സാഹചര്യത്തിലാണ് എന്ത് സംഭവിക്കുന്നത്? ഈഴവ ദളിത് വിഭാഗത്തിൽപ്പെട്ട തന്ത്രിമാർ ആ വിഭാഗത്തിൽപ്പെട്ട തന്ത്രിമാരുടെ തന്നെ സർട്ടിഫിക്കറ്റോടുകൂടി തിരുവിതാംകൂർ ദേവസ്വം, മലബാർ ദേവസ്വം, കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇതിൻ്റെയൊക്കെ ക്ഷേത്രങ്ങളിൽ മേൽശാന്തിമാരായിട്ട് കടന്നു വരുന്ന സാഹചര്യം ഉണ്ടായി. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത് ആരാണെന്നറിയാമോ? അഖില കേരള തന്ത്രി സമാജം. അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത് അക്കീരമൺ കാളിദാസ ഭട്ടതിരി.
നമ്മൾ സാത്വികനായൊരു മനുഷ്യനെ സങ്കല്പിക്കാൻ പറഞ്ഞാൽ, മലയാളികളോട് കണ്ണടച്ച് നിങ്ങളൊരു സാത്വികനായ മനുഷ്യനെ സങ്കല്പിക്കുമെന്ന് പറഞ്ഞാൽ മലയാളിയുടെ മനസ്സിൽ പൂണൂലിട്ട ഒരു മനുഷ്യൻ്റെ രൂപമായിരിക്കും, അല്ലേ? സംശയരഹിതമായിട്ട്. സോഷ്യൽ മീഡിയയിലെല്ലാം ഈ കണ്ഠരരും സംഘവും ശബരിമലയിലെ വിഗ്രഹവും ഉൾപ്പെടെ അതിൻ്റെ പുറത്ത് എന്തെങ്കിലും സ്വർണ്ണം ഉണ്ടെങ്കിൽ അതും കൂടെ ചുരണ്ടി എടുത്തിട്ടുണ്ട്. പരിശോധിക്കണം ഇനി. വിഗ്രഹത്തിൽ സ്വർണ്ണം ഉണ്ടെങ്കിൽ അതുപോലും ചുരണ്ടി എടുത്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഈ കൊള്ളയ്ക്കും എല്ലാത്തിനും നേതൃത്വം വഹിക്കുന്ന ആളുകൾ പഞ്ചപാവങ്ങളാണെന്ന് ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിച്ചുകൊണ്ട് സിനിമകളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. ആര്യൻ എന്ന് പറയുന്ന സിനിമയിൽ ബ്രാഹ്മണരെല്ലാം പാവങ്ങളാണ്. എല്ലാ മനുഷ്യരും പാവമാണ്, ബ്രാഹ്മണർ മാത്രമല്ല, എല്ലാ മനുഷ്യരും പാവങ്ങളാണ്. പക്ഷേ ചില മനുഷ്യർ സവിശേഷ പാവങ്ങളാണെന്ന് പറയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. യുവാൽ നോവ ഹരാരിയുടെ ചരിത്ര പുസ്തകം വായിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം, ഹോമോ ദിയൂസും ഒക്കെ വായിച്ചു നോക്കുമ്പോഴറിയാം, മനുഷ്യനിൽ ഈ പകയും വിദ്വേഷവും സ്നേഹവും കരുണയും എല്ലാ മനുഷ്യരിലും ഉണ്ട്. ഒരു പ്രത്യേക വിഭാഗം മനുഷ്യർ മാത്രം ക്രൂരന്മാരും ചില പ്രത്യേക മനുഷ്യർ വളരെയധികം കാരുണ്യമുള്ളവരും സ്നേഹമുള്ളവരും പഞ്ചപാവങ്ങളുമാണെന്ന് പറയുന്ന സിദ്ധാന്തത്തിൻ്റെ ഉൽപ്പത്തി കേന്ദ്രം ഇന്ത്യൻ ബ്രാഹ്മണ്യ. സാഹചര്യങ്ങൾ കൊണ്ട് ഒക്കെ മനുഷ്യർ ക്രൂരന്മാരായിട്ടും കാരുണ്യമുള്ളവരായിട്ടും ഒക്കെ മാറും. പക്ഷെ ചില പ്രത്യേക മനുഷ്യരെ മാത്രം സവിശേഷമായി ഉയർത്തിപ്പിടിക്കുകയും ചില മനുഷ്യർ ഏറ്റവും നീചന്മാരാണെന്ന് പറയുന്നൊരു പ്രത്യയശാസ്ത്രം ഉണ്ടല്ലോ, അതിൻ്റെ പേരാണ് ബ്രാഹ്മണിക്കൽ ഐഡിയോളജി എന്ന് പറയുന്നത്. അംബേദ്കർ ബ്രാഹ്മണ്യത്തെ നിർവചിക്കും. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയുടെ നിഷേധസ്ഥാനമാണ് ബ്രാഹ്മണ്യം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഈ പൊതുവായി നിലനിന്നിരുന്ന ഈ ധാരണ ശബരിമല വിഷയത്തോടുകൂടി ഈ കൊള്ളയിലൂടെ തകർന്ന് പൊളിഞ്ഞു താഴെ വീണു എന്നുള്ളതാണ്. തന്ത്രി ഒരിക്കലും മോഷ്ടിക്കില്ല, അദ്ദേഹം ബ്രാഹ്മണനും കൂടാണല്ലോ. അപ്പം ബ്രാഹ്മണർ ഒരിക്കലും മോഷ്ടിക്കില്ല എന്നുള്ള സിദ്ധാന്തമാണ് കേരളീയർ കൊണ്ടു നടക്കുന്നത്. ആ സിദ്ധാന്തം ഇപ്പോൾ പൊളിഞ്ഞ് പാളീസായി. ഇപ്പോൾ ഇതിൻ്റെ എല്ലാം നേതൃത്വം വഹിക്കുന്നത് കണ്ടര് ആണ് എന്ന് ഇപ്പോൾ കേരളീയ പൊതുസമൂഹത്തിന് മുഴുവൻ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. എസ് ഐ ടി ഇപ്പോൾ ഏതാണ്ട് ഉറപ്പിച്ചും കഴിഞ്ഞു. ദേവപ്രശ്നം എന്ന് പറയുന്ന തട്ടിപ്പിലൂടെയാണ് ഇതെല്ലാം നിലനിൽക്കുന്നത്. നോക്കൂ, നമുക്കിപ്പോൾ ചെതലരിക്കുന്നു എന്നറിയണമെങ്കിൽ നമുക്കവിടെ പോയി ഒന്ന് ചുരണ്ടിയെങ്കിലും നോക്കണം. ദേവപ്രശ്നം എന്ന് പറയുന്ന തട്ടിപ്പിനൊന്നും നോക്കണ്ട, അങ്ങ് കവടി നിരത്തിയിട്ട് സാ ഗു മാ ആ ചെതൽ, ഈ രീതിയിൽ സായും ഗുവും മായും പറഞ്ഞ് മനുഷ്യരെ പറ്റിക്കുന്ന ഒരു പ്രതിഭാസം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ബ്രാഹ്മണ്യ വിശ്വാസങ്ങളിലൂടെയാണ് കേരളീയ സമൂഹത്തെ വർഷങ്ങളായിട്ട് വഞ്ചിക്കുകയും പറ്റിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇമാതിരി തട്ടിപ്പ്. സത്യത്തിൽ ഈ ദേവപ്രശ്നം നടത്തുന്ന ഈ ജ്യോത്സ്യന്മാരെ തന്നെ ആദ്യം നമ്മൾ ഒരു നുണപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അതാ അത് അടിസ്ഥാനപരമായി വേണ്ട ഒരു കാര്യം. അതാ അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കള്ളി മുഴുവൻ വെളിച്ചത്താകുക.
ഈ നിങ്ങളിപ്പോൾ പുതിയ ഒരു സിനിമ കണ്ടു കാണാം, സർവം മായ. സർവം മായ കണ്ടിട്ടുള്ളവർക്കറിയാം എങ്ങനെയാണ് ജ്യോത്സ്യനും പൂജാരിയും തമ്മിലുള്ള അന്തർധാര, എത്രമാത്രം എത്രമാത്രം വികസിതമായ ഒരു വ്യവസ്ഥയാണ് ആ സിസ്റ്റം എന്ന് സർവം മായയിൽ വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. തലയെണ്ണിയാണ് പ്രേതങ്ങളെ ആവാഹിക്കുന്നത്, ഇല്ലേ? ദുർമരണം സംഭവിച്ച വീട്ടിന് ഇത്ര ലക്ഷം. അങ്ങനെ കേരള സമൂഹം വളരെയധികം പുരോഗമിച്ചു എന്ന് പറയുമ്പോൾ പോലും നമ്മുടെ പുരോഗമനം നമ്മുടെ പുരോഗമനം ഒരു സവിശേഷ പുരോഗമനമാണ്. മറ്റു നാട്ടുകളിൽ ചെന്നാൽ അവർ പുരോഗമനകാരികളല്ലെങ്കിൽ ആ ആ യാഥാസ്ഥിതികതയിൽ തന്നെ അവർ നിൽക്കും. മലയാളി എങ്ങനെയാണെന്ന് വെച്ചാൽ മലയാളിക്ക് യാഥാസ്ഥിതികതയുണ്ട്, കടുത്ത യാഥാസ്ഥിതികന്മാരാണ് മലയാളികൾ. പക്ഷെ അത് പുറമേക്ക് പ്രകടിപ്പിക്കാൻ കഴിയില്ല. പുറമേക്ക് നയൻ വൺ സിക്സ് പുരോഗമനക്കാരായിട്ടിരിക്കണം, അകത്തോ തനി യാഥാസ്ഥിതികർ. അതുകൊണ്ട് പ്രേമിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ജാതി നോക്കിയേ നമ്മൾ പ്രേമം സെലക്ട് ചെയ്യത്തുള്ളൂ. പുതിയ ജെൻസ് സി എന്നാൽ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ തന്നെയാണോ? പ്രേമിക്കുന്നതിന് മുമ്പ് തന്നെ ജാതിയൊക്കെ സോഷ്യൽ ലൊക്കേഷൻ തീരുമാനിച്ചിട്ട് പിന്നെ നമുക്ക് പ്രേമിച്ചു തുടങ്ങാം. അങ്ങനെയാണെങ്കിൽ പിന്നീടുള്ള പ്രതിസന്ധികൾ ഒഴിവാക്കാമല്ലോ. അപ്പോൾ ഈ ഒരു നിലയിലേക്ക് നമ്മുടെ ജാതി വ്യവസ്ഥ പുറന്തള്ളൽ ഹിംസ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ നിലനിൽക്കുന്നു. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ Doctor B R Ambedkar annihilation of കാസ്റ്റിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, പൗരോഹിത്യത്തെ ജനാധിപത്യവൽക്കരിക്കുക. അതായത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും പുരോഹിതന്മാരായിട്ട് വരാൻ കഴിയണം. അങ്ങനെ ആയിരുന്നെങ്കിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കത്തില്ല. കാരണം വ്യത്യസ്ത സമുദായങ്ങളാണല്ലോ, ആരെങ്കിലും ഒരാളെങ്കിലും അതിനെ എതിർക്കും, ഒരാളെങ്കിലും എതിർക്കും. അംബേദ്കർ പറയുന്നുണ്ട്, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. അദ്ദേഹം പറഞ്ഞതാണ്, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. കാരണം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമ്പോൾ ഭരണം ലഭിക്കാൻ പോകുന്നത് ഒരു സവർണ ഒളിഗാർക്കിയിലേക്കായിരിക്കും. അത് ഇന്ത്യയിലെ അടിത്തട്ട് സമൂഹത്തിന് അധികാരം ലഭിക്കാനേ പോകുന്നില്ല എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ അഗാധമായി ആകുലപ്പെടുന്നുണ്ട്. ആ ആകുലത നിലനിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് കേരളം കൂടി കടന്നു പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ അനുഭവിക്കുന്നൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത്. സംവരണത്തിനെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള വാദവിവാദങ്ങളൊക്കെ പരിശോധിച്ചാൽ എത്രമാത്രം ഭീതിതമായിട്ടാണ് സംവരണത്തിനെതിരായ ഒരു ഒരാക്രമണം നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ തുടരുന്നു എന്നത്. മുൻപ് ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്നൊരു സംവരണം നടപ്പി സംവരണ രീതി നടപ്പിലാക്കി മുന്നോക്കക്കാ മുന്നോക്കക്കാരിലെ പാവപ്പെട്ടവർക്ക്. പക്ഷെ അതിൻ്റെ കണക്ക് പരിശോധിക്കുമ്പോൾ വളരെ രസകരമാണ്.
നഗരത്തിൽ അത്യാവശ്യം ഭൂമിയുള്ള ആളും പാവപ്പെട്ടവനാ, എട്ടേക്കർ സ്ഥലമുള്ള ആളും പാവപ്പെട്ടവനാ, അമ്പതിനായിരം രൂപ വരുമാനമുള്ള ആളും പാവപ്പെട്ടവനാ. ഇതാണ് ഇ ഡബ്ല്യു എസ് സംവരണത്തിൻ്റെ പ്രശ്നം. ഇതാ ഇത് അപ്ലൈ ചെയ്തപ്പോൾ സംഭവിച്ചൊരു അപകടത്തെപ്പറ്റി പറയാം. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിൽ ഇംഗ്ലീഷ് വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ അസോസിയേറ്റ് പ്രൊഫസറുടെ നിയമനത്തിന് ക്ഷണിച്ചു. അതിൽ ഇ ഡബ്ല്യു എസ് സംവരണം ഉണ്ടായിരുന്നു. ഏതായാലും അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ഒരു ഏഴോ എട്ടോ കൊല്ലമെങ്കിലും സേവനം അനുഷ്ഠിച്ചതിന് ശേഷം അസോസിയേറ്റ് പ്രൊഫസർ പ്രൊഫസർ ആകത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ അസിസ്റ്റന്റ് പ്രൊഫസറാകുമ്പോൾ ഒരാൾക്ക് ഏറ്റവും കുറഞ്ഞൊരു അറുപത്തയ്യായിരം അമ്പതിനായിരം രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞൊരു അസിസ്റ്റന്റ് പ്രൊഫസർക്ക് ഒരു മാസം ശമ്പളമുണ്ട്. അതിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? ഡിഗ്രി വിദ്യാർത്ഥികളല്ലേ ഇവിടെ ഇരിക്കുന്നത്. അമ്പതിനായിരം ഇൻറ്റു പന്ത്രണ്ട് എത്രയായി? ഒരു ഒരു വർഷം എത്രയായി ശമ്പളം? എത്രയായി? എത്രയായി? അയ്യോ, എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ആ അതേ ഇൻറ്റു ഒരു ഏഴ് കൊല്ലം ഒന്ന് കൂട്ടിക്കേ, എത്രയായി? ഏ നല്ലൊരു തുകയായി. ഈ ഏഴെട്ട് കൊല്ലക്കാലം അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ഇന്ന് ലക്ഷക്കണക്കിന് ശമ്പളം വാങ്ങിച്ചിട്ട് ഇ ഡബ്ല്യു എസ് സംവരണത്തിൽ അദ്ദേഹം അസിസ്റ്റന്റ് പ്രൊഫസറാകുന്ന കടുത്ത അനീതി നമ്മുടെ മുമ്പിൽ നടക്കുക എന്ന് പറഞ്ഞാൽ ഇ ഡബ്ല്യു എസ് സംവരണം പ്രത്യയശാസ്ത്രപരമായി സങ്കല്പിച്ചിരുന്ന പാവപ്പെട്ടവർക്കാണ്. പക്ഷേ അതിൻ്റെ ഗുണവും പാവപ്പെട്ടവർക്ക് ലഭിക്കുന്നില്ല. ആ വിഭാഗത്തിൽ തന്നെയുള്ള ക്രിമി ലെയറിന് തന്നെ വീണ്ടും ഇത് പോകുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ കൊടിയ അനീതി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു എന്നുള്ള കൊടിയ അനീതി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. സമൂഹത്തിൽ പുറന്തള്ളപ്പെടുന്ന ജനവിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ അസംബ്ലി സംവരണം ഉറപ്പിച്ചെടുത്തത്. അതിനുവേണ്ടിയാണ് സംവരണം, പുറന്തള്ളപ്പെട്ട ജനവിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ് സംവരണം. പക്ഷെ ആ സംവരണത്തെ വളരെയധികം നമ്മൾ വക്രീകരിച്ചിരിക്കുന്നു, വളരെയധികം അതിനെ മോശമാക്കിയിരിക്കുന്നു. പുറന്തള്ളപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് അവരെ ഭരണകൂടത്തിലും അധികാരത്തിലും ഒക്കെ തന്നെ അവരെ ഉറപ്പിച്ചു നിർത്തുന്ന വ്യവസ്ഥയുടെ പേരാണ് സംവരണം എന്ന് പറയുന്നത്. ഞാൻ അംബേദ്കറെ ഒന്ന് ഉദ്ധരിക്കാം. അംബേദ്കർ പറയുന്നുണ്ട്, ഭരണകൂടത്തിൻ്റെ കൈകാര്യകർത്താക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ വർഗതാൽപര്യം പരിഗണിക്കാതെ വിടരുത്. അത് യഥാർത്ഥത്തിൽ നല്ല ഗവൺമെൻറ്റിൻ്റെ മൗലികമായ ഘടകമാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ജനാധിപത്യത്തിൻ്റെ അപ്പോസ്തലന്മാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർ പോലും ഈ ഘടകത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുന്നില്ല. ഇതാദ്യമായി തിരിച്ചറിഞ്ഞത് കാറൽ മാർക്സാണ്. ഇതിന് അതിനെ പാരീസ് കമ്മ്യൂണിൻ്റെ ഭരണത്തിൽ അദ്ദേഹം പരിഗണിക്കുകയും ചെയ്തു. ഇന്ന് സോവിയറ്റ് റഷ്യയുടെ ഗവൺമെൻറ് അടിസ്ഥാനം ഇതാണെന്ന് പറയേണ്ടതില്ലല്ലോ.
ഇന്ത്യയിലെ അടിമവർഗങ്ങൾ സംവരണത്തിനായി ഉന്നയിക്കുന്ന ആവശ്യം സാരാംശത്തിൽ ഡെയ്സി ചൂണ്ടിക്കാട്ടിയതും മാർക്സ് ശുപാർശ ചെയ്തതും റഷ്യ ദത്തെടുത്തതുമായ അതേ പരിഗണനകളിൽ അധിഷ്ഠിതമാണ്. മാർക്സിനെ കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് അംബേദ്കർ പറയുന്നത് സംവരണത്തിൻ്റെ പ്രാധാന്യം മാർക്സ് തന്നെ അംഗീകരിച്ചത് ഒരു കാര്യമാണ്, പക്ഷേ ഇന്ത്യക്കാർ അത് അംഗീകരിക്കുന്നേ ഇല്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്.